അലൈക്കും Ummoos Wayanadan Kitchen സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു ഇടിച്ചക്ക, ഫസ്റ്റത്തെ ഇടിച്ചക്ക കേട്ടോ, ഈ കൊല്ലത്തെ തോരൻ വെക്കാൻ പോവുകയാണ്. അപ്പം എണ്ണ പുരട്ടി ഞാൻ കത്തിയിൽ കേട്ടോ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാനത് ചെത്തിയെടുക്കട്ടെ തൊലി. ഇത് ഞാൻ ഇങ്ങനെ ചെത്താൻ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെത്തിയെടുക്കാം. കൊല്ലത്തെ ഫസ്റ്റത്തെ ഇടിച്ചക്ക കേട്ടോ, എല്ലാ സ്ഥലത്തും ഉണ്ടായിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മളെല്ലാം അതുപോലെ ചെത്തിയെടുക്കുക. എല്ലാം ചെത്തിയെടുത്തിട്ടോ അതെന്തോ ഒരു കറുപ്പാണ് കേട്ടോ സൈഡിൽ ഒരു കേട്, അത് നമുക്കങ്ങനെ മുറിച്ച് കളയാം. ഇനി ഞാൻ ഇങ്ങനെ മുറിച്ചിട്ട് ഇതിൻ്റെ കൂനി മുറിച്ചെടുക്കുക കേട്ടോ. ചക്കക്കൂനി ഇതാ കളയാം. വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, അത് ഇട്ടിട്ട് വെക്കാം നമുക്ക് തോരൻ. അപ്പം ഞാൻ എല്ലാം ഇതുപോലെ മുറിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാം ഞാൻ മുറിച്ചെടുക്കട്ടോ. നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ ഒഴിച്ച് ഇനി അതവിടെ കിടന്ന് വേവട്ടപ്പോഴേക്കും അതിലേക്കുള്ള കൂട്ട് തയ്യാറാക്കാം. എടുത്തതാട്ടോ, നമ്മളിന്ന് മിക്സ് മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കിയെടുത്തു. റെഡിയായി. ഞാനെല്ലാം പൊടിച്ചെടുത്തൊന്ന് മിക്സിയിൽ അതുപോലെ പൊടിച്ചെടുത്ത് നമ്മളതിലേക്ക് കടുകും ഇതൊക്കെ ചേർക്കാൻ പോവുക. നമ്മൾ ഇത് കടുവറക്കാൻ പോവുക കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. എണ്ണ ചൂടാട്ടെ. കടുക് ഇട്ട് വെക്കട്ടോ. പൊട്ടിക്ക് കടുക് ലേശം ഇടണം, എന്നാലും അങ്ങനത്തെ ഉപ്പേരിക്കൊക്കെ നല്ല ടേസ്റ്റ്. പൊട്ടുന്നില്ല, കിട്ടുന്നില്ല. ഞാനിനി ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കട്ടെ. എന്നാൽ മുളക് ഇതിലിട്ട് ചതച്ചെടുക്കാം. ഇട്ട് കൊടുക്കട്ടെ.
മഞ്ഞൾപ്പൊടി പാകത്തിന് ഇട്ട് ഇനി നമ്മളിതിലേക്ക് ഇടിച്ചക്ക ഇട്ട് കൊടുക്കട്ടോ. നല്ലോണം ഇങ്ങനെ തട്ടിപ്പൊത്തി തട്ടിപ്പൊത്തി മൂടി വെച്ചിട്ട് ഒന്നുകൂടി വേവിക്കുക. ഇപ്പം നമ്മൾ ഇത് റെഡിയായി. നമ്മൾ ഇടിച്ചക്കത്തോരൻ റെഡിയായിട്ടോ. ഞാൻ തേങ്ങയൊന്നും ഇട്ടിട്ടില്ല, അങ്ങനെ തന്നെ ഉണ്ടാക്കിയതാണ്. പക്ഷേ നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ ഉണ്ടാക്കിയ. ചക്ക എങ്ങനെ ഉണ്ടാക്കിയാലും. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ഇടിച്ചക്കത്തോരന് റെഡി ആയിട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അങ്ങനെ നല്ല ടേസ്റ്റാണ്. അപ്പം കൊല്ലത്തെ ആദ്യത്തെ ഇടിച്ചക്കയാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നാളെ കാണാം. അസ്സലാമു അലൈക്കും.